കേരളം, കേരവൃക്ഷങ്ങളുടെ ഈ നാട് ലോകഭൂപടത്തിൽ തലയുയർത്തി നിൽക്കുന്നത് കേവലം ഭൂമിശാസ്ത്രപരമായ സ്ഥാനം കൊണ്ടല്ല. ആയിരക്കണക്കിന് വർഷങ്ങളുടെ ഐതിഹ്യപ്പെരുമയും തനതായ സാംസ്കാരിക വൈവിധ്യവും രാഷ്ട്രീയപരമായ ഇച്ഛാശക്തിയുടെ ചരിത്രവും ഇതിന് പിന്നിലുണ്ട്. നവംബർ 1 കേരളം എന്ന സംസ്ഥാനം പിറവിയെടുത്ത ഈ ദിനം മലയാളികളുടെ സ്വത്വബോധത്തിന്റെയും ഐക്യത്തിന്റെയും ഇപ്പോൾ ലോകത്തിന് മുന്നിൽ സമർപ്പിക്കുന്ന അതിമഹത്തായ വികസന നേട്ടങ്ങളുടെയും ഒരുപോലെ ആഘോഷമാണിന്ന്. ഈ കേരളപ്പിറവി ദിനത്തിൽ അതിദാരിദ്ര്യത്തെ തുടച്ചു നീക്കിക്കൊണ്ട് രാജ്യത്ത് ഈ ലക്ഷ്യം കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമെന്ന ചരിത്രപരമായ നേട്ടം കേരളം സ്വന്തമാക്കി ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുകയാണ്. കേരളത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഈ മണ്ണിനെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന വിളിപ്പേരിന് അർഹമാക്കുന്നു. പുരാണമനുസരിച്ച് ക്ഷത്രിയരെ നിഗ്രഹിച്ച ശേഷം പാപമുക്തിക്കായി തന്റെ കയ്യിലുണ്ടായിരുന്ന മഴു കടലിലേക്ക് എറിഞ്ഞ ജമദഗ്നി മഹർഷിയുടെ പുത്രനായ പരശുരാമനാണ് കേരളത്തെ സൃഷ്ടിച്ചത്. മഴ ചെന്ന് വീണ സ്ഥലത്തു നിന്നും കടൽ ഉൾവലിഞ്ഞ് ഉയർന്നു വന്ന ഭൂപ്രദേശമാണ് ഇന്നത്തെ കേരളം എന്നാണ് വിശ്വാസം. ഈ ഐതിഹ്യം പ്രകൃതിയും ദൈവീകതയും ഒത്തുചേരുന്ന ഒരു ഭാവനാലോകം മലയാളിക്ക് സമ്മാനിക്കുന്നു. ഈ മനോഹരമായ ഭൂപ്രദേശം ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും ഇടയിൽ കിടക്കുന്നു. മാത്രമല്ല, സമ്പന്നമായ തന്റെ സാംസ്കാരിക തനിമയാണ് ലോകത്തിന് മുന്നിൽ സമർപ്പിക്കുന്നത്. ലോകത്തിലെ മധുരമേറിയ ഭാഷകളിലൊന്നായ മലയാളമാണ് ഈ നാടിന്റെ ജീവനാഡി. Tamil, സംസ്കൃതം, മറ്റു ദ്രാവിഡ ഭാഷകൾ എന്നിവയുടെ സ്വാധീനത്തിൽ രൂപപ്പെട്ട മലയാള ഭാഷയുടെ വളർച്ച കേരളത്തിന്റെ ചരിത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തനത് കലാരൂപങ്ങളായ കഥകളി, തുള്ളൽ, കൂടിയാട്ടം, മോഹിനിയാട്ടം എന്നിവയിലൂടെ കേരളം ലോകശ്രദ്ധ നേടി. കായിക ഇനമായ കളരിപ്പയറ്റ് ലോകത്തിലെ ഏറ്റവും പുരാതനമായ ആയോധന കലകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ലോകത്ത് ആദ്യമായി മതസഹിഷ്ണുത പ്രകടമാക്കിയ ഭൂമികളിൽ ഒന്നാണിത്. ക്രിസ്തുമതം, ഇസ്ലാം മതം, ജൂതമതം തുടങ്ങിയ ലോകമതങ്ങൾ ഇവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ എത്തിച്ചേർന്നിരുന്നു. ഹൈന്ദവ, ക്രിസ്ത്യൻ, ഇസ്ലാം ആരാധനാലയങ്ങൾ ഒരുമയോടെ നിലകൊള്ളുന്ന ഈ കാഴ്ച കേരളത്തിന്റെ സഹിഷ്ണുതയുടെ ഉജ്ജ്വലമായ അടയാളമാണ്. കേരളപ്പിറവിക്ക് മുമ്പ് മലയാളം സംസാരിക്കുന്ന പ്രദേശം തിരുവിതാംകൂർ, കൊച്ചി എന്നീ നാട്ടുരാജ്യങ്ങളായും മലബാർ എന്ന മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായും വിഭജിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. രാഷ്ട്രീയപരമായോ ഭരണപരമായോ ഈ പ്രദേശങ്ങൾ ഒറ്റ യൂണിറ്റ് ആയിരുന്നില്ല. 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യമായ ശേഷം ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന ആവശ്യം ശക്തമായി. ഐക്യ കേരളം എന്ന ലക്ഷ്യത്തിനായി മലയാളി ജനത ഒറ്റക്കെട്ടായി നിലകൊണ്ടു. കെ കേളപ്പൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭങ്ങൾ ശക്തമായി. ഈ ജനകീയ പ്രക്ഷോഭത്തിന്റെയും ദേശീയ പ്രസ്ഥാനങ്ങളുടെയും ഫലമായി സംസ്ഥാന പുനഃസംഘടനാ നിയമം പ്രാബല്യത്തിൽ വന്നു.
1956 നവംബർ 1-ന് തിരുവിതാംകൂർ, കൊച്ചി, മദ്രാസ് സംസ്ഥാനത്തിലെ മലബാർ ജില്ല എന്നിവ സംയോജിപ്പിച്ച് കേരളം എന്ന സംസ്ഥാനം ഔപചാരികമായി രൂപീകൃതമായി. ഈ ദിനം മലയാള ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങളെല്ലാം ഒരു ഭരണ യൂണിറ്റിന് കീഴിൽ കൊണ്ടുവന്നു. പിന്നീട് EMS Namboodiripad മുഖ്യമന്ത്രിയായിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നതും കേരളത്തിന്റെ ചരിത്രത്തിലെ നിർണായകമായ അധ്യായമാണ്. ഈ ഐക്യമാണ് വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യ നീതി തുടങ്ങിയ മേഖലകളിൽ കേരളം കൈവരിച്ച വിശ്വപ്രസിദ്ധമായ നേട്ടങ്ങളിൽ അടിത്തറയിട്ടത്. ഓരോ കേരളപ്പിറവി ദിനവും ഈ ഐതിഹ്യത്തിന്റെയും ചരിത്രത്തിന്റെയും അഭിമാനകരമായ ഓർമ്മപ്പെടുത്തലാണ്. എന്നാൽ ഈ വർഷത്തെ കേരളപ്പിറവിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സംസ്കാരത്തിലും വികസനത്തിലും ലോകത്തിനു മുന്നിൽ ഒരു മാതൃകയായി മുന്നോട്ടു പോകുന്ന മലയാള നാടിന്റെ ജന്മദിനത്തിൽ അതിദാരിദ്ര്യരഹിത സംസ്ഥാനം എന്ന ചരിത്രപരമായ നേട്ടം കേരളം രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. ഈ മഹത്തായ നേട്ടം പ്രഖ്യാപിക്കുന്നത് കേരളപ്പിറവി ദിനമായ ഇന്ന് വൈകിട്ട് 5 മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ചടങ്ങിൽ എല്ലാ മന്ത്രിമാരും പങ്കെടുക്കും. പ്രതിപക്ഷ നേതാവിനെയും മുഖ്യാതിഥികളായി ചലച്ചിത്ര താരങ്ങളായ കമൽഹാസൻ, മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരെയും ക്ഷണിച്ചിട്ടുണ്ട്. പരിപാടിക്ക് മുന്നോടിയും ശേഷവും കേരളത്തിന്റെ തനിമ വിളിച്ചോതുന്ന കലാവിരുന്നുകളും അരങ്ങേറും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയെ ചെയർമാനാക്കി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചാണ് സംസ്ഥാനതല ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിനോടൊപ്പം സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പ്രത്യേക പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് ദാരിദ്ര്യ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനമായി കേരളം നേരത്തെ തന്നെ മാറിയിരുന്നു. 2021-ൽ കേരളത്തിലെ ജനസംഖ്യയിൽ വെറും 7% പേർ മാത്രമാണ് ദരിദ്രരായി കണക്കാക്കപ്പെട്ടത്. ഈ ചെറു ഭാഗ്യഹീന ന്യൂനപക്ഷത്തെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപ്പിടിച്ച് ഉയർത്താനുള്ള ശക്തമായ ശ്രമത്തിലാണ് സർക്കാർ മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് അതിദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു നീക്കിയെന്ന ചരിത്ര പ്രഖ്യാപനം ഇന്ന് നടക്കുന്നത്. അതിദാരിദ്ര്യത്തെ ഇല്ലാതാക്കാനുള്ള പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാനായി സർക്കാർ എല്ലാ വകുപ്പുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ഏകോപിതമായി പ്രവർത്തിച്ചു. അതിജീവനത്തിന് ഭക്ഷണം, ആരോഗ്യം, സുരക്ഷിത വാസസ്ഥലം, അടിസ്ഥാന വരുമാനം ഇവയെല്ലാം ലഭ്യമല്ലാത്ത വിഭാഗത്തെയാണ് അതിദാരിദ്ര്യരായി കണക്കാക്കുന്നത്. 2021-ൽ അധികാരത്തിലെത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെടുത്ത ആദ്യ തീരുമാനമായിരുന്നു അതിരഹിതമായ ദാരിദ്ര്യമില്ലാത്ത കേരളം എന്ന ലക്ഷ്യം. ഒരു സുപ്രഭാതത്തിലെടുത്ത തീരുമാനമല്ല ഇത്. മറിച്ച് വ്യക്തമായ ആസൂത്രണത്തോടെയും ശാസ്ത്രീയമായ സർവേയിലൂടെയും കണ്ടെത്തിയ അതിദാരിദ്ര്യർക്ക് വേണ്ടി പ്രത്യേക മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി നടപ്പിലാക്കിയ ഒരു ബൃഹത്തായ പദ്ധതിയുടെ വിജയമാണ്. ഈ തീരുമാനം സംസ്ഥാനത്തിന്റെ സമഗ്ര വികസന ദിശ നിശ്ചയിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹ്യക്ഷേമം തുടങ്ങിയ മേഖലകളിലെ പദ്ധതികൾ ദാരിദ്ര്യത്തിനെതിരായ പോരാട്ടത്തിന് ശക്തമായ അടിത്തറയായി. സംസ്ഥാനത്ത് ആദ്യമായി അതിദാരിദ്ര്യമില്ലാത്ത ജില്ലയായി കോട്ടയം നേരത്തെ തന്നെ മാതൃക കാണിച്ചിരുന്നു. ഇപ്പോൾ സംസ്ഥാനം മുഴുവൻ ആ ലക്ഷ്യം കൈവരിച്ചിരിക്കുകയാണ്. ഈ നേട്ടം കേരളത്തിന്റെ സാമൂഹ്യ നീതിയിലുള്ള പ്രതിബദ്ധതയുടെയും വികസനം എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുന്നതിനുള്ള ഇച്ഛാശക്തിയുടെയും സാക്ഷ്യപത്രമാണ്. ലോകത്തിന് തന്നെ സാമൂഹ്യ വികസനത്തിന്റെ ഒരു പുതിയ മാതൃക സമ്മാനിച്ചുകൊണ്ട് കേരളം ഇന്ന് ഒരു പുതിയ യുഗപ്പിറവി ആഘോഷിക്കുകയാണ്.